ഞാൻ ചെമ്മീനും കണ്ടിച്ചേമ്പിൻ്റെ താളും കൂടിയാണ് കറി വെക്കാൻ പോകുന്നത്. ചെമ്മീൻ ആദ്യം കിള്ളിയെടുത്തു. അതിനുശേഷം ചെമ്മീൻ അടപ്പത്ത് വെച്ച് ഉപ്പിട്ട് അടപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചു. ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ട് അതിനകത്ത് ഉള്ളിയിട്ടു, ഉള്ളി വേപ്പിലയിട്ടു. അതിനുശേഷം 1.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾ പൊടി 1/2 സ്പൂൺ മഞ്ഞൾ പൊടി, 1.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം ചെമ്മീൻ വെന്തതിന് ശേഷം താളതിനകത്തിട്ട് നല്ലപോലെ വേവിച്ചെടുത്തു. കണ്ടിച്ചേമ്പിൻ്റെ താളാണ്. നല്ലപോലെ വേവിച്ച് വേഗം വേകും താള്. താള് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒരു കുടംപുളിയുടെ കഷ്ണം ഇട്ടു. കുടംപുളിയുടെ കഷ്ണം ഇട്ടിട്ട് നല്ലപോലെ ഒരു തിള തിളച്ചതിന് ശേഷം അരപ്പ് കൂട്ടിയത് ഇട്ട്. അധികം വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല, കുറച്ച് വെള്ളം കഴുകിയിട്ട് ഒഴിക്കുന്നുള്ളൂ. വെള്ളം അധികം ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളം ചേർക്കുന്നുള്ളൂ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം തിള വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കടുക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അതിന് ശേഷം വേപ്പിലയും ഇട്ട് വേപ്പില ഇടുന്നുണ്ട്. താളിച്ചതിന് ശേഷം കറിയിലോട്ടിട്ടു. താള് കറി റെഡി.